Hi viewers, welcome back Archana World. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് യു വാസ് തേർഡ് പാർട്ടി, അത് നിങ്ങളോ തേർഡ് പാർട്ടിയോ ആരോടാണ് നിങ്ങളുടെ പേഴ്സണ് കൂടുതൽ ഇഷ്ടമെന്ന് നോക്കാനാണ്. അപ്പോൾ നമുക്ക് റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം തേർഡ് പാർട്ടിയുടെ കറണ്ട് ഫീലിംഗ് നോക്കാം, അതിനുശേഷം നിങ്ങളും നിങ്ങളുടെ പേഴ്സണുമായിട്ടുള്ള കറണ്ട് ഫീലിംഗ് നോക്കാം. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ എന്താണോ നിങ്ങൾക്ക് വേണ്ടി പ്ലാൻ ചെയ്യുന്നത് അതിലിവർക്ക് സക്സസ് ആവണം. അതിനു വേണ്ടി ഇവർ ആഗ്രഹിക്കുന്നുണ്ട്. പല ആക്ഷൻസും പല പ്ലാനിങ്ങും ഇവരുടെ മനസ്സിൽ നടക്കുന്നുണ്ട്. അത് സക്സസ് ആയാൽ മാത്രമേ അവർക്ക് നിങ്ങളുടെ അടുത്ത് വരാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ അതിനു വേണ്ടി ഇവർ ഓരോന്നിങ്ങനെ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ഇവർ ആഗ്രഹിക്കും പോലെ കാര്യങ്ങൾ നടക്കാത്തത് കൊണ്ട് ഭയങ്കരമായിട്ട് എങ്സൈറ്റിയിലും വിഷമത്തിലുമാണ്. കാരണം പല ചലഞ്ചിങ് സിറ്റുവേഷൻസ് നിങ്ങൾക്ക് ഇവർക്കും ഇടയിൽ വരുന്നു. അത് ഫേസ് ചെയ്ത് എങ്ങനെയെങ്കിലും സോൾവ് ആക്കാമെന്ന് വിചാരിക്കുമ്പോൾ അടുത്ത ചലഞ്ചിങ് സിറ്റുവേഷൻസ് വരുന്നു. അപ്പോൾ അത് കാരണം ഇവർ ഭയങ്കരമായിട്ട് വിഷമിക്കുകയാണ്. ഈ ഒരു ഒറ്റ കാരണങ്ങൾ കൊണ്ട് തന്നെ നിങ്ങളുടെ പേഴ്സൺ ഭയങ്കരമായിട്ട് ലോവർ വൈബ്രേഷനിലേക്ക് പോകുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുമായിട്ടൊരു പുതിയ തുടക്കം ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ ഒത്തിരി സ്നേഹിക്കുന്നുമുണ്ട്. ഇവിടെ ഇവർ നിങ്ങളോട് സ്നേഹം കാണിച്ചാലും ഇല്ലെങ്കിലും ഇവർക്ക് നിങ്ങളോട് ഒത്തിരി സ്നേഹമുണ്ട്. ചിലപ്പോൾ ചില ആൾക്കാർ ഇങ്ങനെയാണ്, പുറമേ ഒന്നും കാണിക്കത്തില്ല, ഭയങ്കര ദേഷ്യമായിട്ട് റൂഡായിട്ട് ബിഹേവ് ചെയ്യും. പക്ഷേ ഉള്ളിൽ നിങ്ങളോട് ഭയങ്കര സ്നേഹമായിരിക്കും. ഇവിടെ നിങ്ങളുമായിട്ട് ഇങ്ങനെ റൂഡായിട്ട് ബിഹേവ് ചെയ്ത് ബിഹേവ് ചെയ്ത് ബിഹേവ് ചെയ്ത് ഏതോ ഒരു സിറ്റുവേഷനിൽ നിന്നും മാക്സിമം അകലാൻ ശ്രമിക്കുകയാണ് നിങ്ങളുടെ പേഴ്സൺ. കാരണം നിങ്ങളോട് സ്നേഹത്തിൽ ബിഹേവ് ചെയ്താൽ നിങ്ങൾ അടുത്ത നിമിഷം ചോദിക്കും മാരേജ് എപ്പോഴാണെന്ന്. അതുകൊണ്ടാണ് നിങ്ങളോട് മനഃപൂർവ്വമായിട്ട് ഇവർ റൂഡായിട്ട് ബിഹേവ് ചെയ്യുന്നത്. റൂഡായിട്ട് ബിഹേവ് ചെയ്ത് ബിഹേവ് ചെയ്ത് ഏതോ ഒരു സിറ്റുവേഷനും ഡിസ്റ്റൻസ് വയ്ക്കുകയാണ്. അപ്പോൾ എന്തായാലും ഇവർ നിങ്ങളുമായിട്ടൊരു യൂണിയനാണ് ആഗ്രഹിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുമായിട്ട് എത്രയും പെട്ടെന്ന് ഒന്നാവാൻ ആഗ്രഹിക്കുകയാണ്. പക്ഷേ എന്തെങ്കിലും ഒന്ന് നടക്കാറാവുമ്പോൾ എന്തെങ്കിലും പ്രശ്നം നിങ്ങൾക്കിടയിൽ ഉണ്ടാകും. അതായത് ഏതെങ്കിലും വ്യക്തി നിങ്ങൾക്കിടയിൽ പ്രശ്നം സൃഷ്ടിക്കും, അവരോട് വഴക്കിടേണ്ട അവസ്ഥ വരുന്നു. അങ്ങനെ ഒരു സംഭവമാണ് ഇപ്പോഴും നിങ്ങളെ ഒന്നാവാതെ തടഞ്ഞു നിർത്തുന്നത്. ഇവർ ആഗ്രഹിക്കുന്നത് നിങ്ങൾ ഇവരുടെ ലൈഫിൽ വളരെ ബാലൻസ്ഡ് വേയിൽ വരണമെന്നാണ്. കൂടാതെ നിങ്ങൾ വരുന്നതിൻ്റെ കൂടെ തന്നെ വീട്ടിലുള്ള മറ്റുള്ളവരും ബാലൻസ് ആവണം. അതായത് നിങ്ങളോടാരും ദേഷ്യത്തിൽ പെരുമാറാൻ പാടില്ല, എല്ലാവരും നിങ്ങളോട് സ്നേഹത്തിൽ പെരുമാറണം. അതാണ് ഇവർ ആഗ്രഹിക്കുന്നത്. അപ്പോൾ എല്ലാവരും ബാലൻസിലിരുന്നാൽ മാത്രമേ നിങ്ങളുമായിട്ടുള്ള ആ ഒരു മാരേജ് ഇവർ സ്വപ്നം കാണും പോലെ നടക്കുകയുള്ളൂ. ഇല്ല എങ്കിൽ ആരെങ്കിലും പ്രശ്നമുണ്ടാക്കും, അല്ലെങ്കിൽ ആർക്കും ഇഷ്ടമില്ലാത്ത അവസ്ഥ വരും. അപ്പോൾ നിങ്ങൾ ബാലൻസ് വേയിൽ വന്നില്ല എങ്കിൽ അവിടെ സമാധാനവും ശാന്തിയും ഉണ്ടാവത്തില്ല. അതുകൊണ്ടാണ് ഇവർ അങ്ങനെ നോക്കുന്നത്, എല്ലാവരെയും ബാലൻസ് ആക്കി കൊണ്ടുവരാമെന്നുള്ള രീതിയിൽ. ഇവിടെ നിങ്ങൾക്കും ഇവർക്കും ഇടയിൽ ഏതോ ഒരു സിറ്റുവേഷൻ അഡ്ജസ്റ്റ് ചെയ്യാൻ തയ്യാറല്ല. ഒന്നുകിൽ നിങ്ങളായിരിക്കാം, ചിലപ്പോൾ ഇവരുടെ വീട്ടുകാരെ അഡ്ജസ്റ്റ് ചെയ്യാൻ നിങ്ങൾക്ക് പറ്റില്ലായിരിക്കാം, ഇല്ല എങ്കിൽ ഇവരുടെ വീട്ടുകാരായിരിക്കാം നിങ്ങളെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാതിരിക്കുന്നത്. അപ്പോൾ ഏതോ ഒരു സിറ്റുവേഷൻ ഇവിടെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല, ആ ഒരു അവസ്ഥയിലിരിക്കുകയാണ്.
അത് കാരണമാണ് നിങ്ങൾക്ക് ഒന്നാവാൻ സാധിക്കാത്തത്. ഇവിടെ കൂടുതൽ ആൾക്കാരുടെയും ലൈഫിൽ തേർഡ് പാർട്ടിയായിട്ട് വന്നിരിക്കുന്നത് ഫാമിലിയാണ്, അതായത് കുടുംബം. കുടുംബമാണ് തേർഡ് പാർട്ടിയായിട്ട് വന്നിരിക്കുന്നത്. ചില ആൾക്കാരുടെ ലൈഫിൽ തേർഡ് പാർട്ടിയായിട്ട് വന്നിരിക്കുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ ഇമേജാണ്. അവർ സമൂഹത്തിൽ നല്ല പേരും പ്രശസ്തിയും എല്ലാവരും അറിയുന്ന ആളായിരിക്കാം. അത് കാരണം അത് ഒറ്റ ഒരു റീസൺ കാരണം നിങ്ങളെ ഇവർക്ക് രജിസ്റ്റർ മാരേജ് ചെയ്യാനോ ഒന്നും പറ്റുന്നില്ല. ഇവരുടെ ഇമേജിൽ എന്തെങ്കിലും കോട്ടം തട്ടുമെന്നുള്ള ആ ഒരു പേടിയിൽ. പിന്നെ ചില ആൾക്കാർക്ക് ഇങ്ങനെയാണ്, അതായത് നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾ കൂടാതെ തന്നെ വേറൊരു വ്യക്തിയുമായിട്ട് അഫെയർ വയ്ക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇനി നിങ്ങളുടെ പേഴ്സൺ ഓൾറെഡി മാരീഡ് ആയിട്ടുള്ള ആളാണ് എങ്കിൽ ഇത് അവരുടെ ഹസ്ബൻഡോ വൈഫോ ആയിരിക്കാം. ഓൾറെഡി മാരീഡ് അല്ലാത്ത ആളാണെങ്കിൽ നിങ്ങളല്ലാതെ വേറൊരു ആളുമായിട്ട് ഇവർക്ക് ഒരു അഫെയർ ഉണ്ട് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ എന്തായാലും ആത്മാർത്ഥമായിട്ടാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ സ്നേഹിക്കുന്നത് എങ്കിൽ കറേജിയസ് ആയിട്ടുള്ളൊരു ഡിസിഷൻ എടുക്കാൻ ഇവർ തയ്യാറായിട്ടാണ് ഉള്ളത് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇനി നമുക്ക് നിങ്ങളുടെ പേഴ്സൻ്റെയും നിങ്ങളുടെയും കറണ്ട് ഫീലിംഗ് നോക്കാം. ഇത്രയും നേരം ഞാൻ നോക്കിയത് നിങ്ങളുടെ പേഴ്സൻ്റെയും തേർഡ് പാർട്ടിയുടെയും കറണ്ട് ഫീലിംഗ് ആണ്. കുറേ ആൾക്കാർ ഇപ്പോഴും ബ്രേക്കപ്പ് സിറ്റുവേഷനിലാണ്. അതായത് നിങ്ങളും നിങ്ങളുടെ പേഴ്സൺ ബ്രേക്കപ്പ് സിറ്റുവേഷനിലാണ് ഇപ്പോൾ കഴിയുന്നത്. ഇവിടെ നിങ്ങൾക്ക് തോന്നുന്നത് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് ഇൻജസ്റ്റിസ് കാണിക്കുന്നതായിട്ടാണ്. അതായത് തേർഡ് പാർട്ടി യുടെ കൂടെ ആ ഒരു ബന്ധം വച്ച് നിങ്ങളോട് ഇൻജസ്റ്റിസ് കാണിക്കുകയാണ്. അപ്പോൾ ഇനി തേർഡ് പാർട്ടി പറയുന്നത് കേട്ട് നിങ്ങളെ ചിലപ്പോൾ ഉപേക്ഷിക്കാം എന്ന് വരെ നിങ്ങൾക്കിപ്പോൾ തോന്നുകയാണ്. ഇവിടെ തേർഡ് പാർട്ടി എന്ന് പറയുന്നത് ചിലപ്പോൾ ഒരു ഇമോഷണൽ ആയിട്ടുള്ള വ്യക്തിയായിരിക്കാം. ആ ഒരു വ്യക്തി ഇമോഷൻ കാണിച്ചാണ് നിങ്ങളുടെ പേഴ്സണെ അവരുടെ അടുത്ത് അട്രാക്റ്റ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ നിങ്ങളുടെ പേഴ്സൺ അവരുടെ ഇമോഷണൽ വീണ് നിങ്ങളെ ഉപേക്ഷിക്കുമെന്നാണ് നിങ്ങൾക്ക് തോന്നുന്നത്. ഇവിടെ ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ കാരണം നിങ്ങളും ഈ ഒരു നിങ്ങളും ഇവരും തമ്മിലുള്ള ആ ഒരു ബന്ധത്തിനെ മോശമാക്കിയിട്ടുണ്ട്. അതായത് എപ്പോഴും തേർഡ് പാർട്ടിയുടെ കാര്യം പറഞ്ഞ് നിങ്ങൾ നിങ്ങളുടെ പേഴ്സണോട് വഴക്കിടാറുണ്ട്. ഇപ്പോൾ നിങ്ങളുടെ പേഴ്സണ് നിങ്ങളും ഇവരും കൂടെ വഴക്കിട്ടില്ലേ തേർഡ് പാർട്ടിയുടെ ആ ഒരു കാര്യം പറഞ്ഞ്, ആ ഒരു സമയം ഓർമ്മ വരികയാണ്. ഏറ്റവും കൂടുതലും നിങ്ങൾ തേർഡ് പാർട്ടിയുടെ പേരും പറഞ്ഞാണ് നിങ്ങളുടെ പേഴ്സണോട് വഴക്കിട്ടത്. അപ്പോൾ ആ ഒരു നിമിഷം ഇങ്ങനെ ഇവർക്ക് ഓർമ്മ വരികയാണ്, എത്ര നല്ല മനോഹരമായിട്ടുള്ള നിമിഷങ്ങളാണ് തേർഡ് പാർട്ടിയുടെ പേരും പറഞ്ഞ് വഴക്കിട്ട് കളഞ്ഞത് എന്ന് ഇവർക്ക് തോന്നുകയാണ്. ഇവിടെ ഇവർക്ക് ആവശ്യം ഒരു സമാധാനമാണ്. ഒരു സമാധാനത്തിന് വേണ്ടി ഇനി ഒരു ബന്ധത്തിൽ നിന്ന് മറ്റൊരു ബന്ധത്തിലേക്ക് പോകാൻ ഇവർ ആഗ്രഹിക്കുന്നില്ല. ഇവിടെ എവിടെയാണോ അണ്ടർസ്റ്റാൻഡിങ് ഇല്ലാത്ത, എവിടെയാണോ സ്റ്റെബിലിറ്റി ഇല്ലാത്ത, അവിടെ എനിക്ക് ജീവിക്കാൻ താല്പര്യമില്ല. എനിക്ക് ഒരു സമാധാനം വേണം. ഇവിടെ ഒരു ബന്ധത്തിൽ നിന്ന് മറ്റൊരു ബന്ധത്തിലേക്ക് പോയിട്ട് ആ ഒരു ബന്ധവും നല്ലതായിട്ട് പോയില്ല എന്നുണ്ട് എങ്കിൽ പിന്നെ എന്തോന്ന് ജീവിതം എന്നാണ് ഇവർ ആലോചിക്കുന്നത്. ഇപ്പോൾ നിങ്ങളുടെ കുറിച്ച് ആലോചിച്ചും ഇവർ ചെറിയൊരു കൺഫ്യൂഷനിലാണ്. അതായത് മറ്റൊരാളെ ഉപേക്ഷിച്ച് നിങ്ങളടുത്ത് വരുമ്പോൾ നിങ്ങളും അതേ സെയിം സ്വഭാവമാണ് ഇവരോട് കാണിക്കുന്നത് എങ്കിൽ പിന്നെ ഇവർ എന്ത് ചെയ്യും? അപ്പോൾ നിങ്ങൾ ഇവരുടെ കറക്റ്റ് പാർട്ട്ണറാണോ എന്ന് ഇവർ ഇങ്ങനെ ചിന്തിക്കുകയാണ്. നിങ്ങൾ ഇവർക്ക് വേണ്ടി ഒരു സപ്പോർട്ടിങ് സിസ്റ്റമായിട്ട് കൂടെ ഉണ്ടാകുമോ, അതോ നിങ്ങൾ എപ്പോഴും തേർഡ് പാർട്ടിയുടെ പേരും പറഞ്ഞ് വഴക്കിട്ടുകൊണ്ടിരിക്കുമോ ഇവരോട് എന്നുള്ള സംശയം ഇവർക്കുണ്ട്. ഇവിടെ ഇവർ ഇങ്ങനെ ചിന്തിക്കാൻ കാരണം എന്തെന്ന് വച്ചാൽ ഇവരോടുള്ള ആ ഒരു ദേഷ്യവും വിഷമവും കാരണം നിങ്ങൾ ഇവരെ ഒത്തിരി ടോർച്ചർ ചെയ്തു തേർഡ് പാർട്ടിയുടെ പേരും പറഞ്ഞ്. അത് കാരണം ഇവർ ആലോചിക്കുകയാണ്, ഇനിയും നിങ്ങൾ ഇതേപോലെ ടോർച്ചർ ചെയ്യുമോ, സമാധാനം തരാതെ ടോർച്ചർ ചെയ്യുമോ എന്നുള്ള പേടിയാണ് ഇവർക്ക്. നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഇവരെ ഹേർട്ട് ചെയ്യുന്ന രീതിയിലുള്ള പല സംസാരവും ഉണ്ടായി കാണും. അതൊക്കെ കൊണ്ടാണ് ഇവർ ഇപ്പോൾ ഇങ്ങനെ ചിന്തിക്കുന്നത്, നിങ്ങൾ ഇനി ഇവരെ ടോർച്ചർ ചെയ്യുമോ, വിഷമിപ്പിക്കുമോ എന്ന്. കൂടാതെ ഇവർ ഇങ്ങനെയും ചിന്തിക്കുന്നു, നിങ്ങളെന്തോ സെൽഫിഷ് മോട്ടീവിന് കൂടുതൽ വേണ്ടിയാണ് ഇവരുടെ കൂടെ കണക്റ്റായിട്ടിരിക്കുന്നത്. നിങ്ങളുടെ ആ ഒരു സെൽഫിഷ് മോട്ടീവ് എന്താണോ അത് നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ഇവരെ ഉപേക്ഷിച്ച് പോകുമെന്നുള്ള പേടിയും ഇവർക്കുണ്ട്. അപ്പോൾ ചില ആൾക്കാരുടെ പേഴ്സൺ നിങ്ങൾക്ക് വേണ്ടി പോസിറ്റീവായിട്ട് ചിന്തിക്കുന്നുണ്ട്. ചില ആൾക്കാരുടെ പേഴ്സൺ നിങ്ങളെ ആലോചിച്ച് കൺഫ്യൂഷനിലാണ്. ചില ആൾക്കാരുടെ പേഴ്സൺ തേർഡ് പാർട്ടി സിറ്റുവേഷൻ കാരണം വിഷമിക്കുന്നു. അപ്പോൾ ചില ആൾക്കാരുടെ പേഴ്സൺ ഇവിടെ നിങ്ങളുടെ ഫാമിലിയായിട്ട് സംസാരിക്കാൻ വില്ലിങ് ആയിട്ടിരിക്കുകയാണ് നിങ്ങളെ മാരേജ് ചെയ്യാൻ വേണ്ടി. ചില ആൾക്കാരുടെ പേഴ്സൺ കുറച്ച് ഗ്യാപ്പ് എടുക്കാൻ ആഗ്രഹിക്കുന്നു. അതായത് നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഇനി എന്തെങ്കിലും പ്രോബ്ലം ഉണ്ട് എങ്കിൽ ആ ഒരു പ്രോബ്ലം മാറിയതിന് ശേഷം നമുക്ക് തമ്മിൽ ഒന്നാവാം എന്നുള്ള രീതിയിൽ നിങ്ങൾക്ക് കുറച്ച് സ്പേസ് തരാൻ ഇവർ ആഗ്രഹിക്കുന്നു. അപ്പോൾ ഇതൊക്കെയാണ് ഇവരുടെ ആ ഒരു ഇപ്പോഴത്തെ കറണ്ട് ഫീലിംഗ് നിങ്ങളെക്കുറിച്ചുള്ളത് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ ജാനുവരി വരെ നിങ്ങൾക്ക് വെയിറ്റ് ചെയ്യേണ്ട അവസ്ഥ വരുമെന്നാണ് നെക്സ്റ്റ് ആക്ഷൻ നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത്. അതായത് തേർഡ് പാർട്ടി സിറ്റുവേഷൻ എൻഡ് ആവാൻ ജാനുവരി വരെ നിങ്ങൾക്ക് വെയിറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. ഇവിടെ ജാനുവരിക്ക് ശേഷമോ ജാനുവരിയിലോ നിങ്ങളിൽ പല ആൾക്കാർക്കും സോളിഡായിട്ടുള്ള കമ്മിറ്റ്മെൻറ്റ് ലഭിക്കും. ഇവിടെ പെർമനൻ്റ് ആയിട്ടുള്ള യൂണിയൻ നിങ്ങളുടെ പേഴ്സണുമായിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിൽ നിങ്ങൾക്കൊരു സക്സസ് ജാനുവരി മന്തിലാണ് ലഭിക്കാൻ പോകുന്നത് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഇൻഡിപെൻഡൻ്റായിട്ട് നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്ക് വേണ്ടി ആക്ഷൻ എടുക്കും. കുറച്ച് സമയം ഇവർ സൈലൻ്റായിട്ടിരിക്കും. അതിനുശേഷമായിരിക്കും ഇവർ നിങ്ങൾക്ക് വേണ്ടി ഇൻഡിപെൻഡൻ്റായിട്ട് ആക്ഷൻ എടുക്കാൻ പോകുന്നത്. അപ്പോൾ നെക്സ്റ്റ് ആക്ഷൻ നോക്കുമ്പോൾ ഇതാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതാണ് റീഡിങ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു എന്റെ റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ. ഓം നമസ്തേ. Thank you so much.